ഒരു പാലസ്തീനിയൻ സ്ത്രീ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ആക്രോശിക്കുന്നു. അവർ പറയുന്നത് എല്ലാ വർഷവും ഒക്ടോബർ 7 ഉണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങളുടെ മക്കൾ ഇനിയും അത് ആവർത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ ഇത്ര നാളും വെടിയെന്നിത്രേന്ന് പറഞ്ഞ് കൊടിച്ചിപ്പട്ടി മോങ്ങണ പോലെ മോങ്ങിക്കൊണ്ട് നടന്ന് വെടിനിർത്തൽ അവരുടെ തനി സ്വഭാവം അവർ കാണിച്ചു. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത കൊണ്ട് പൈങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്കൂളിൽ പണ്ടൊരു ഉണ്ടായിരുന്നു.
ഒന്ന് ഉറക്കെ പറയാമോ, സൗണ്ട് കുറവാ.
ആ സ്കൂളിൽ വീണ്ടും ഇപ്പൊ അല്ല ടീച്ചറെ കേൾക്കാവോ? ഇപ്പൊ കേൾക്കാവോ?
ആ ആ കേക്കാം കേക്കാം.
ഹലോ. അത് ഇന്നിപ്പോ ഞാനൊരു വീഡിയോ കണ്ട, അതേക്കുറിച്ചൊന്ന് ടീച്ചറോട് പറയാവുന്ന വാർത്താണ്. ഒരു ഫലസ്തീനിയൻ സ്ത്രീ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് ആക്രോശിക്കുന്നുണ്ട്, ഒക്ടോബർ 7 ഇനിയും ഉണ്ടാവും, എല്ലാ വർഷവും ഉണ്ടാവും, ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ സഹോദരങ്ങൾ വന്ന് വീണ്ടും നിങ്ങളെ നശിപ്പിക്കുന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീ ആക്രോശിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ വേറൊരു വീഡിയോ കണ്ടത്, നേരത്തെ പൈങ്ങോട്ട് സ്കൂളിൽ നിന്ന് പറഞ്ഞ സ്കൂളിലൊരു വിഷയം ഉണ്ടായില്ല, ഹിജാബ് വിഷയമോ നിസ്കാരമുറിയുടെ ഏതാണ്ട്. ആ വിഷയം വീണ്ടും ഇപ്പൊ ആവർത്തിക്കാൻ രക്ഷിതാക്കൾ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവരെത്ര കിട്ടിയാലും പഠിക്കില്ല. അതെന്ത് ഇങ്ങനെ? അപ്പൊ ആലോചിക്കണം, ഇവരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചിരിക്കുന്ന വിഷത്തിന്റെ കാഠിന്യം എത്ര വലുതാണ്. എന്തെല്ലാം അനുഭവിച്ചു, ലോക ജനതയുടെ മുമ്പിൽ കൈ നീട്ടി പിച്ചക്കാരെ പോലെ നിലവിളിച്ച് നിന്നു. അത് വെളിച്ചത്തിൽ വെച്ചൊരു സമാധാനത്തിനൊരു സാധ്യത ഉണ്ടായപ്പോ ഈ സ്ത്രീകളാണ് വന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ആക്രോശിക്കണേ, ഇനിയും ഉണ്ടാവുമെന്ന്. ഇവരെങ്ങനെ എന്തിങ്ങനെ ആയിപ്പോയി? ഇവരെങ്ങനെ നന്നാവും? ഇവർ നന്നാവോ? ഒന്ന് ആലോചിക്കുക, എത്ര വലിയ വിഷയം അവരുടെ മനസ്സിലേക്ക് കിട്ടിയത്.
പിള്ളേരെ കൊല്ലുക ഇങ്ങനെ എന്ന് കരയുകയാണ് ഇവരുടെ മെയിൻ ഇൻകം. ലോകത്തിൽ നിന്ന് ഇത് സോഴ്സ് പൈസ കിട്ടാനുള്ള ഏറ്റവും മാർഗം എന്ന് പറഞ്ഞാൽ വല്ലവരെയും കയറി ചൊറിയുക, അടി കിട്ടുക, മോങ്ങുക. എന്നിട്ട് ഇവരുടെ ആൾക്കാർ ലോകം മൊത്തം ഇരുന്നിട്ട് കാശ് കളക്ട് ചെയ്തിട്ട് ഇവർക്ക് കൊടുക്കുക, ഫ്രീ ആയിട്ട് തിന്നുക, തിന്നുകയും പിള്ളേരെ ഉണ്ടാക്കുകയും ഉണ്ണുക ഉണ്ണിയെ ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ ഇവർക്ക്.
അല്ല നമ്മൾ ആലോചിക്കണം, ഇവര് മനുഷ്യന്റെ ദൈവ സൃഷ്ടിയിൽ ഇത്രയ്ക്ക് നാണം കെട്ട് പോണേ എങ്ങനെയാന്ന് ആലോചിക്കണം.
ഇവർക്ക് അങ്ങനെ അല്ലല്ലോ, അങ്ങനെ
ഇത്രയ്ക്ക് നാണമില്ലാതെ ഒരു മനുഷ്യൻ എങ്ങനെയാ അതപ്പതിക്കണേ?
അല്ല, അത് അവർ ചിന്തിക്കുന്നില്ലല്ലോ. അവരത് ചിന്തിക്കുന്നില്ല. ഫ്രീ ആയിട്ട് വല്ല ശാപ കഴിക്കാൻ കിട്ടിയാൽ ആർക്കാ ഇതാകുന്നേ? ഇത് അതിന്റെ ഇടയ്ക്ക് ആരേലും മൂന്നാലെണ്ണം ചാവും. അത് വെച്ചോണ്ട് ഫോട്ടോ എടുത്ത്
അവർ ജനിച്ചപ്പം വല്ല മത്ലബ് അവർ ജോലി ചെയ്തിട്ടില്ല. അവരെ ചക്കാത്തി തിന്നുവാ. അന്നേരം ഇനി അവർക്ക് ചക്കാത്തി തിന്നണമെങ്കിൽ ഈ പരിപാടി തന്നെ തുടരണം. മനസ്സിലായോ?
അല്ല, അതാ ഞാൻ ആലോചിക്കുന്നത്, മനുഷ്യന്റെ ഒരു അവസ്ഥയെ.
നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ബുദ്ധി അനുസരിച്ച്, അവരാലോചിക്കുന്ന അവരുടെ ബുദ്ധി അനുസരിച്ച്.
അതെ, രണ്ടും വ്യത്യാസമാണ്.
നമ്മുടെ ഈ ലോജിക്കൊന്നും അവർക്ക് വർക്കാകത്തില്ല. അവർ എത്ര വർഷം കൊണ്ട് തുടങ്ങിയതായത്, 70 വർഷമായിട്ട് 1947 ഇത് വിഭാഗിച്ചു കഴിഞ്ഞ് അന്ന് തൊട്ടേ തുടങ്ങിയതാ ഇവരെ റെഫ്യൂജി ആന്നും ഇതാന്നും പറഞ്ഞുകൊണ്ട്
ടീച്ചർ ടീച്ചർ
ഇങ്ങനെ തെണ്ടി തിന്നാന് വല്ലവരും കൊടുത്തു ഇവരെ പഠിപ്പിച്ചിങ്ങനെ വഷളാക്കിയത്. ഈ UN-ഉം അതുപോലുള്ള മറ്റു രാജ്യങ്ങളും ഇവരെ വഷളാക്കിയത്. ഇവരുടെ കൊടുക്കുന്ന
അല്ല, ഏത് തെണ്ടിക്കാണെങ്കിലും ബ്രദറെ, ഏത് തെണ്ടിക്കാണെങ്കിലും മനസ്സിലാഗ്രഹം കുറച്ച് നാളെങ്കിലും എനിക്ക് അന്തസ്സായിട്ട് ഒരു മനുഷ്യനായിട്ട് ആരോടും തെണ്ടാതെ ജീവിക്കണം, മനുഷ്യനായിട്ട് ജീവിക്കണം ഒരു ആഗ്രഹം കാണുമില്ല. ഇതുപോലും ഇല്ല അവർക്ക്. അപ്പൊ ഇവര് എത്രമാത്രം അധപ്പത്തിന് കൂട്ടരാന്നൊന്ന് ആലോചിച്ചു.
ഇത് സ്ത്രീകളെ പിടിക്കുക.
ബ്രദർ, ഞാനൊരു ക്വസ്റ്റ്യൻ ടീച്ചറിനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സെക്കൻഡ്. ടീച്ചറെ, ഈ ഹിജാബുമായിട്ടുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യഥാർത്ഥത്തിൽ 33-ന്റെ 59-ലാണോ 55-ലാണോ
ഒന്ന് ഉറക്കെ സംസാരിക്കണേ, കേൾക്കുന്നില്ല.
ഈ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയപ്പെടുന്ന 33-ന്റെ 59 ആണെന്നാണ് എന്റെ വിശ്വാസം. റെഫറൻസ് തുടങ്ങിയത് തപ്പണം. ഈ നിങ്ങൾ സ്ത്രീ പത്നിമാരെ നിങ്ങളുടെ പിന്നെ ഇത് തുണി താഴേക്കിടുക എന്നൊക്കെ പറയുന്ന ആയത്തുണ്ടല്ലോ, 33-ന്റെ 59 ആണെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, എനിവേ, അപ്പോ അതിനകത്ത് ഈ സ്വതന്ത്ര സ്ത്രീകളെ കണ്ടെത്തുവാനുള്ള അടിസ്ഥാനപരമായ ഒരു ഇതാണല്ലോ, ഈ ഒരു ഇൻഡിക്കേഷൻ ആണല്ലോ ഈ ഹിജാബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം ഇന്നും ഇവര് ഹിജാബ് ഇടുന്നതിനകത്തൂടെ അവർ വ്യക്തമാക്കുന്ന ഒരു സംഭവം അടിമ സ്ത്രീകൾ ഇന്നും ഉണ്ടെന്നാണോ? അതോ അതുകൊണ്ടാണല്ലോ എല്ലാവരും തുല്യരാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇടാതെ നടക്കുന്നവരും ഈ മുസ്ലിങ്ങളും തമ്മിൽ വ്യത്യസ്തതയൊന്നുമില്ല. പക്ഷെ അള്ളാഹു പറയുന്നത് സ്വതന്ത്ര സ്ത്രീകളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും അവര് ബലാത്സംഗത്തിന് ഇരയാവാതിരിക്കാൻ വേണ്ടിയിട്ടും അള്ളാഹു കൊടുത്തിരിക്കുന്ന ഒരു ഐഡന്റിഫിക്കേഷൻ ആണ് ഈ പറയപ്പെടുന്ന ഹിജാബ്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സംഭവം, അതായത് കറുത്ത വസ്ത്രം എന്ന് പറയുന്നത്. ജലാലയം പറയുന്നത് കണ്ണുകൾ മാത്രം പുറത്തു കാണിക്കുന്ന കറുത്ത വസ്ത്രം ഇടണമെന്നാണ് ജലാലയം പറയുന്നത്. അപ്പോ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? ഇന്നും ഈ സമൂഹത്തിൽ അടിമ സ്ത്രീകൾ ഉണ്ടെന്നാണോ, അതോ മറ്റുള്ള സ്ത്രീകളെല്ലാം അടിമ സ്ത്രീകളാണ്, ഞങ്ങൾക്ക് തരം കിട്ടിയാൽ ഞങ്ങൾക്ക് അവരെ ബലാത്സംഗം ചെയ്യാം എന്നുള്ള ഒരു അവ്യക്തമായിട്ടുള്ള ഒരു മെസ്സേജ് ആണോ ഈ സമൂഹത്തിലേക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു ക്വസ്റ്റ്യൻ Jamitha teacher.
33-ാം അധ്യായത്തിലെ 59-ാമത്തെ വചനത്തിലാണ് അള്ളാഹു ഈ പറഞ്ഞ ബ്രദർ പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത്. യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ എന്ന് വിളിച്ചിട്ടാണ് ആ വചനം തുടങ്ങുന്നത് തന്നെ. നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. പുട്ടിന് തേങ്ങയിടുന്നത് പോലെ അതാണ് ആകെ ഒരു സമാധാനമുള്ളത് കേട്ടോ. പടച്ചോൻ പൊറുക്കുമല്ലോ. അതായത് പ്രവാചകന്റെ ഭാര്യമാര്, ഇപ്പൊ നമുക്ക് ഈ ഖുർആനിലെ ഒരു വചനം കൊണ്ടൊന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല, മൊത്തം കൊണ്ടേ ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പ്രവാചകന്റെ ഭാര്യമാർക്ക് അന്ന് ഒരു 10 ചാക്ക് വാങ്ങിച്ചു കുത്തി മറച്ച് ഒരു കുഴിയും ഉണ്ടാക്കി 2 പടിയും ഉണ്ടാക്കി ഒരു കക്കൂസ് ഉണ്ടാക്കി കൊടുക്കാൻ നബിക്ക് നിവൃത്തിയില്ലാതിരുന്നത് കൊണ്ട് അപ്പിക്കുപ്പായം എന്ന ഒരു ആശയം തന്നെ വന്നു. പിൽക്കാലത്ത് വന്ന ജനങ്ങൾ പ്രവാചകനേക്കാൾ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ചിന്തിച്ചതുകൊണ്ടും അവർ ഉയർന്ന മൂല്യബോധം സ്വീകരിച്ചതുകൊണ്ടും അവരൊരു കക്കൂസൊക്കെ ഉണ്ടാക്കി വീട്ടിനകത്ത് തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, അറ്റാച്ച്ഡ് ബാത്റൂം സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെയൊക്കെ പരിഷ്കരിച്ചു. പക്ഷേ നബിക്ക് അതിന് പറ്റിയില്ല. നബി എങ്ങനെയാണ് സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണുമാണ് നടന്നു പോകുന്നത് എന്ന് നോക്കിയിരിക്കാനായിരുന്നു നബിക്ക് നേരം. പടച്ചോനാണെങ്കിൽ ആയത്തിറക്കി കൊടുക്കാൻ പറ്റിയില്ല, അരിയിൽ പേരെഴുതുന്ന തിരക്കിലായിരുന്നു. അപ്പോ ഈ പ്രവാചകന്റെ ഭാര്യമാര് മറക്കിരിക്കാൻ പോകും എല്ലാ ദിവസവും സന്ധ്യയ്ക്ക്, തിരിച്ചറിയാതിരിക്കുന്ന രൂപത്തിലുള്ളൊരു സമയം. ആ സമയത്താണ് ഉമറും ടീമും അവിടെ വന്ന് തമ്പടിക്കുന്നത്. കാരണം അവർക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം അള്ളാഹു ഏർപ്പാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സ്വതന്ത്ര സ്ത്രീകളെയും അടിമ സ്ത്രീകളെയും തിരിച്ചറിയാം. കാരണം ഇവർ മുട്ടി നിൽക്കുക, പെട്ടെന്നെങ്ങാനും സ്ഖലനമുണ്ടായി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ല. അതിനു മുമ്പ് ഇവർക്ക് കാര്യം സാധിക്കാൻ ഈ മൂടുപടം താഴേക്ക് താഴ്ത്തി മാറിടം മറച്ചവർ, ഇപ്പോ അലി ഖുമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവായിട്ടുള്ള അലി ഷംഖാനിയുടെ മകളിട്ട വേഷമല്ല കേട്ടോ. ആ വേഷം കണ്ടാൽ അപ്പൊ തന്നെ ഉമർ കയറി പിടിച്ചിരിക്കും, സംശയമൊന്നുമില്ല. കാരണം മാറിടത്തിന്റെ മുക്കാൽ ഭാഗവും പുറത്താണ്. അപ്പോ അവരെ തിരിച്ചറിയാൻ വേണ്ടി സ്വതന്ത്ര സ്ത്രീകളാണെങ്കിൽ അവരുടെ മാറിടം ഒന്ന് താഴ്ത്തിയിട്ടോട്ടെ തുണി, അതല്ലാത്തവര് മാറിടം പുറത്ത് കാണിച്ചോട്ടെ, അപ്പൊ ഇവർക്ക് കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അങ്ങനെ പ്രവാചകന്റെ അനുയായികൾക്ക് കൂടുതൽ സൗകര്യാർത്ഥം ഇവരെ കയറി പിടിക്കാനും കളിക്കാനുമുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവാചകൻ ഈ അപ്പിക്കുപ്പായത്തിന്റെ രീതി പറഞ്ഞിട്ട് ഈ മേൽമുണ്ട് മാറിടത്തിലേക്ക് താഴ്ത്തിയിടാൻ ഒരു സൗകര്യം ഒരുക്കിയതെന്നാണ് ഞാൻ പറയുന്നതല്ല, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നതാണ്. ഫത്ഹുൽ മുഈനകത്ത് വ്യക്തമായിട്ട് ഇത് എഴുതിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അതെടുത്ത് ഒരു ലൈവൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ചിട്ട് പ്രവാചകന്റെ അനുയായികൾക്ക് വ്യഭിചരിക്കാൻ വേഗത്തിൽ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം പ്രവാചകന്റെ മേലുണ്ടായിരുന്നു. അത് അദ്ദേഹം പൂർത്തീകരിച്ചതാണ്.
അതായത് ടീച്ചർ പറയുന്നതനുസരിച്ച് ഇന്നും യഥാർത്ഥത്തിൽ ഈ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഹിജാബ് കേരളത്തിൽ അനിവാര്യമാക്കുന്നതിലോടുകൂടെ അള്ളാഹു പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ സത്യവിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് മറ്റുള്ള സ്ത്രീകളെ, അതായത് മറ്റുള്ള സ്ത്രീകളെ ഈ ബലാത്കാരം ചെയ്യാനുള്ള മൗനാനുവാദവും, എന്നാൽ തങ്ങളുടെ അള്ളാഹുവിന്റെ ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ശല്യം ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷനാണ് ഈ ഹിജാബ്.
എന്റെ ക്വസ്റ്റ്യൻ ഈ മുഖം.
ആ ചോദ്യം പരാമർശിക്കാൻ വിട്ടുപോയി. അത് നല്ലൊരു ചോദ്യമാണ്. അതായത് ഇസ്ലാം മതത്തിൽപ്പെട്ട മുസ്ലിം സ്ത്രീകൾ ഈ നിക്കാബ് ധരിച്ചിറങ്ങിയാൽ ആരും അവരെ കയറി പിടിക്കില്ല. പിന്നീട് ബലാത്കാരം ചെയ്യപ്പെടുന്നതാരാ? കാഫിറുകളായിട്ടുള്ള സ്ത്രീകളാണ്. അപ്പൊ അവരെ ഇന്നത്തെ മുസ്ലിം ജനത അടിമകളായിട്ട് സങ്കല്പിക്കുന്നു. തന്നെയുമല്ല, അള്ളാഹു ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന അടിമ ഉടമ സമ്പ്രദായം അന്വർത്ഥമാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് സ്ത്രീയുടെ ശരീരം കണ്ടിട്ടാണോ അല്ലേ എന്നുള്ളത് സെക്കൻഡറിയാണ്. കാരണം പടച്ചവൻ പറഞ്ഞത് അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നില്ലേന്നാ, നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ എന്നാണ് ഖുർആൻ ചോദിച്ചത്. അതുകൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അന്നു പറഞ്ഞ കാര്യം ലോക അവസാനം വരെയുള്ള ജനതയ്ക്ക് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മുസ്ലിം സ്ത്രീകൾ വ്യഭിചരിക്കാനോ ലൈംഗികമായിട്ട് അധിക്ഷേപങ്ങൾക്കോ അക്രമങ്ങൾക്കോ ഇരയാകാതിരിക്കണമെങ്കിൽ അവർ ആകെ മൂടണം. അങ്ങനെയാണെങ്കിൽ മുസ്ലിം പുരുഷന്മാർക്ക് മറ്റുള്ളവരെ കയറി ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. ശരിയാണ് താങ്കൾ പറഞ്ഞത്, യോജിക്കുന്നു.
ടീച്ചറെ ഒരു സംശയം ചോദിച്ചോട്ടെ? ഹലോ ടീച്ചറെ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിക്കാം.
കേക്കാവോ? ആ, ഞാൻ എന്റെ സംശയം എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഹിജാബ് എന്ന് പറഞ്ഞിപ്പോ ഇവർ ഈ ഉദ്ദേശിക്കുന്ന സാധനം.